വളരെ ദരിദ്രരായിരുന്നു എബ്രഹാം ലിങ്കന്റെ മാതാപിതാക്കൾ. മരപ്പണിക്കാരനായിരുന്നു ലിങ്കന്റെ അച്ഛൻ. കീറിയ മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂടി തച്ചു കിട്ടുന്ന അമ്മയുടെ തുച്ഛമായ വരുമാനം കൊണ്ടാണ് അവർ ലിങ്കനെ പഠിപ്പിച്ചിരുന്നത്. കീറിയ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചെത്തിയ ലിങ്കനെ ഒരിക്കൽ വിദ്യാലയത്തിൽ വെച്ച് സഹപാഠികൾ പരിഹസിച്ചു. ഇതിൽ വിഷമിച്ച് വീട്ടിലെത്തിയ ലിങ്കൻ വിവരം അമ്മയോട് പറഞ്ഞു. അമ്മ പറഞ്ഞു, പുതിയ വസ്ത്രങ്ങൾ വാങ്ങിത്തരുവാൻ നിർധനരായ നിന്റെ മാതാപിതാക്കൾക്ക് കഴിവില്ല എന്ന് മോനെ അറിഞ്ഞുകൂടെ? മോനെ, ആത്മവിശ്വാസമാകുന്ന വസ്ത്രം ധരിക്കുക. ഇത് നിന്നിൽ ഐശ്വര്യവും ആത്മധൈര്യവും നിറയ്ക്കും. പിൽക്കാലത്ത് എബ്രഹാം ലിങ്കൻ അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് അദ്ദേഹം പ്രസംഗിച്ച വേദികളിലൊക്കെ അമ്മ പറഞ്ഞ ഈ വാക്കുകൾ പറയുമായിരുന്നു. ആത്മവിശ്വാസം പോഷിപ്പിച്ചെടുക്കുന്നതാകട്ടെ നമ്മുടെ ലക്ഷ്യം. ആത്മവിശ്വാസമുള്ളവരെ തേടി സർവ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ എത്തും.